ഏറെ പ്രിയം നിറഞ്ഞവരെ, ഈ വെയിൽ കത്തി നിൽക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഇത്രയേറെ വിദ്യാർത്ഥികൾ ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കൂടി സമരം ചെയ്തത് ഈ വിഷയം ഇത്രമാത്രം പ്രധാനമായതുകൊണ്ടുകൂടിയാണ്. കാരണം ഇടതുപക്ഷ സർക്കാരിനെ കുറിച്ച് അല്ലെങ്കിൽ ഇടതുപക്ഷത്തെക്കുറിച്ച് പൊതുവെ പറയാറുള്ളത്, അല്ലെങ്കിൽ അവർ തന്നെ അവകാശപ്പെടാറുള്ളത് ഞങ്ങൾ ന്യൂനപക്ഷങ്ങളുടെ സംരക്ഷകരാണ് എന്നുള്ളതാണ്. എന്താണ് ഇവരുടെ ന്യൂനപക്ഷ സംരക്ഷണം എന്നത്? ഈ കഴിഞ്ഞ ഇടതുപക്ഷത്തിൻ്റെ രണ്ട് ഭരണകാലമുണ്ട്. ആ ഭരണകാലങ്ങൾ എടുത്തു നോക്കിയാൽ തന്നെ നമുക്ക് കാണാൻ കഴിയും ഏത് രൂപത്തിലാണ് അവർ ന്യൂനപക്ഷങ്ങളെ സംരക്ഷിച്ചിട്ടുള്ളത് എന്നത്. പ്രത്യേകിച്ച് ന്യൂനപക്ഷ വിഭാഗത്തിൽ മുസ്ലിം സമൂഹത്തോടുള്ള അതികഠിനമായ വിവേചനങ്ങൾ പല രൂപത്തിൽ അവർ അനുവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി മുമ്പും ന്യൂനപക്ഷ സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നമ്മൾ തന്നെ ഉയർത്തിയതാണ്. അത് പല തര പലതരത്തിലുള്ള പ്രതിഷേധങ്ങളും മറ്റും ഇവിടെ ഉയർന്നിട്ടും ആ വിഷയത്തിൽ പരിഹാരം കാണാതെ തന്നെയാണ് ഈ സർക്കാർ മുന്നോട്ട് പോയിട്ടുള്ളത്. ഞങ്ങളതൊന്നും കേൾക്കാൻ തയ്യാറല്ല, അല്ലെങ്കിൽ നിങ്ങൾ എത്ര ഒച്ച വെച്ചാലും ഞങ്ങളെ ഇത്തരത്തിൽ തന്നെ മുന്നോട്ട് പോകുമെന്ന് പറയുന്ന ഒരു ധാർഷ്ട്യം അവരുടെ പല നിലപാടുകളിലും കാണുന്നതാണ്. അതുകൊണ്ട് ഈ വിഷയവുമായി ബന്ധപ്പെട്ട നിരന്തരമായ സമരങ്ങളിലേക്ക് നമ്മൾ ഇറങ്ങേണ്ടതുണ്ട്. പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ സംരക്ഷകരാണ്. ആർ എസ് എസിൽ നിന്ന്, സംഘ് പരിവാറിൽ നിന്ന്, ബി ജെ പിയിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾക്ക് സംരക്ഷണം നൽകാൻ ഞങ്ങളുണ്ട് എന്നിവർ പറയുമ്പോൾ തന്നെയും എന്ത് തരം സംരക്ഷണമാണ് ഇവർ ഒരുക്കുന്നത്? ഈ ന്യൂനപക്ഷ സ്കോളർഷിപ്പ് എന്ന് പറയുന്നത് ഇവിടെ വളർന്നു വരുന്ന ഒരു തലമുറയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വിദ്യാഭ്യാസപരമായി, സാമൂഹികമായി, സാമ്പത്തികമായി, രാഷ്ട്രീയപരമായി ഒക്കെ ഉയർന്നു നിൽക്കുവാനുള്ള ഒരു വഴി കൂടിയാണ് ഇത്തരം സ്കോളർഷിപ്പ് പദ്ധതികൾ എന്ന് പറയുന്നത്. ആ സ്കോളർഷിപ്പ് പദ്ധതികൾ അത് വെട്ടിച്ചുരുക്കുന്നതോടുകൂടി, അല്ലെങ്കിൽ അത് നിഷേധിക്കുന്നതോടുകൂടി, അത് നൽകാതിരിക്കുന്നതോടുകൂടി ഇത്തരം മേഖലകളിലേക്ക് ന്യൂനപക്ഷ വിദ്യാർത്ഥികൾ കടന്നു വരുന്നതിനെ തടസ്സം സൃഷ്ടിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. അതിന് ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങളാണ് സമൂഹത്തിൽ സൃഷ്ടിക്കുക. കാരണം നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്, ഈ രാജ്യത്ത് സംഘപരിവാർ ഭരണം, ബി ജെ പി ഭരണം ഏത് രൂപത്തിലൊക്കെയാണ് ഇവിടുത്തെ ന്യൂനപക്ഷ വിഭാഗങ്ങളെ അരികുവൽക്കരിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാ മേഖലകളിൽ നിന്നും അവരെ പുറന്തള്ളിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പുറന്തള്ളിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സന്ദർഭത്തിലെ അവരെ ചേർത്ത് പിടിക്കുകയും അവരുടെ വ്യത്യസ്തങ്ങളായ മുന്നോ മുന്നേറ്റത്തിന് സഹായിക്കുകയും അതിൻ്റെ കൂടെ നിൽക്കുകയും ചെയ്യേണ്ടതാണ് ഇത്തരം ഭരണകൂടങ്ങൾ. ന്യൂനപക്ഷങ്ങളുടെ കൂടെ നിൽക്കുന്നു എന്ന് പറയുന്ന ഭരണകൂടങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിൽ വ്യത്യസ്തങ്ങളായ മേഖലകളിൽ ഒരു വിഭാഗ ഒരു വശത്ത് ഈ പിന്നെ കേന്ദ്ര ഭരണം ഇവ അല്ലെങ്കിൽ ആ ഭരണകൂടങ്ങളും സംവിധാനങ്ങളുമൊക്കെ ന്യൂനപക്ഷങ്ങളെ അരികുവൽക്കരിക്കുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയും അവരെ ശാക്തീകരിക്കുകയും സാമൂഹികമായും വിദ്യാഭ്യാസപരമായിട്ടുമൊക്കെ അവരെ ഉയർത്തിക്കൊണ്ടുവരികയും ചെയ്യുക എന്നതാണ് ന്യൂനപക്ഷ സംരക്ഷണം എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. പക്ഷേ യഥാർത്ഥത്തിൽ ഇവർ ചെയ്യുന്നത് എന്താണ്?
ഈ ഒരു വശത്ത് എല്ലാ അർത്ഥത്തിലും അരികുവൽക്കരിക്കപ്പെടുന്ന, അതുപോലെ തന്നെ അവകാശങ്ങൾ നിഷേധിക്കപ്പെടുന്ന ഇത്തരം സമുദായങ്ങളെ കൂടുതൽ ചവിട്ടിത്തേക്കുന്ന രൂപത്തിലെ, അവരെ ചവിട്ടിത്താഴ്ത്തുന്ന രൂപത്തിലെ, അവരെ മുന്നോട്ട് കുതിക്കാനുള്ള എല്ലാ വഴികളും അടക്കാനുള്ള സഹകരണങ്ങൾ ചെയ്യുന്ന രൂപത്തിലാണ് ഇടതുപക്ഷ സർക്കാർ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒമ്പതോളം ന്യൂനപക്ഷ സ്കോളർഷിപ്പുകളാണ് അതിൻ്റെ അമ്പത് ശതമാനം വെട്ടിക്കുറച്ചിട്ടുള്ളത്. അതൊരു ചെറിയ കാര്യമല്ല. കാരണം എത്രയോ വിദ്യാർത്ഥികളുടെ സ്വപ്നമാണ് തകർക്കപ്പെടുന്നത്. എത്ര ഈ സമൂഹത്തിന്റെ ന്യൂനപക്ഷ വിഭാഗത്തിന്റെ പലതരത്തിലുള്ള മുന്നേറ്റങ്ങൾക്കാണ് ഇത് മുഖേന വിഘാതങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നത്. ഇത്തരത്തിൽ ന്യൂനപക്ഷ സ്കോളർഷിപ്പുകൾ വെട്ടിച്ചുരുക്കുക മാത്രമല്ല, അനുവദിച്ച വിഹിതം തന്നെ എന്തുകൊണ്ട് ഈ മന്ത്രിയുടെ വീട്ടിലേക്ക് അല്ലെങ്കിൽ വസതിയിലേക്ക് മാർച്ച് നടത്തുന്നു? ഈ മന്ത്രിയാണല്ലോ അതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ആള്. ന്യൂനപക്ഷ വിഭാഗത്തിന്റെ സംരക്ഷണം ഉറപ്പുവരുത്തേണ്ട, അവരുടെ വികസനത്തിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ട മന്ത്രി എന്താണ് നിർവഹിച്ചു കൊണ്ടിരിക്കുന്നത്? ആ വകുപ്പിൽ ചെലവാക്കിയിട്ടുള്ള സംഖ്യ നമ്മൾ പരിശോധിച്ച് നോക്കണം. വളരെ കുറച്ച് ശതമാനം മാത്രം, മൂന്ന് ശതമാനം പോലും അതിൽ വകയിരുത്തിയ ഫണ്ട് പോലും ചെലവാക്കാൻ കഴിഞ്ഞിട്ടില്ല. അത് ലാപ്സായി പോകുന്ന അവസ്ഥയാണുള്ളത്. എന്തിനാണ് ഇങ്ങനെ ഒരു മന്ത്രി എന്നതാണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ന്യൂനപക്ഷങ്ങൾക്ക് അവകാശപ്പെട്ട കാര്യങ്ങൾ നേടിയെടുക്കാൻ കഴിയാത്ത ഇങ്ങനെയുള്ള ഒരു മന്ത്രിസ്ഥാനം അത് അലങ്കാരമായി കൊണ്ടു നടക്കാതെ അത് ഇറങ്ങിപ്പോകണമെന്ന് തന്നെയാണ് എസ് I O ഈ സമരത്തിലൂടെ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ സമരം തീർച്ചയായും ശക്തിപ്പെടാനുള്ള സമരമാണ്. ഇതൊരു ചെറിയ ഈ ഒരു വസതിയിലേക്കുള്ള ഒരു മാർച്ച് കൊണ്ട് അവസാനിക്കുന്നതല്ല, ഇതൊരു തുടക്കം മാത്രമാണ്. തീർച്ചയായും ഈ തെരുവുകളിൽ എസ് I O നിറഞ്ഞു നിൽക്കുക തന്നെ ചെയ്യും. ഈ അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടത്തിലെ ഇത് വമ്പിച്ച പ്രക്ഷോഭങ്ങൾക്ക് ഒരു തുടക്കം മാത്രമായിരിക്കും ഇത് എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാ വിധത്തിലുള്ള പിന്തുണകളും ആശംസകളും അറിയിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി. അസ്സലാമു അലൈക്കും.